അക്കിമ
ബിവാ കേറ്.
അല്ല, നമുക്ക് പള്ളിക്ക് പോയിട്ട് പോയാൽ മതിയില്ലേ?
കളിക്കാൻ പോകാൻ സമയമില്ല, ആൾ ഫുള്ളായി കളിക്കൂട്ടല്ലോ.
നിസ്കാരത്തിനാകെ അഞ്ച് മിനിറ്റ് സമയം മതിറാ. നാളെ മരിച്ചിട്ട് അമ്മ നമ്മ മറുപടി പറയേണ്ടി വരും.
വൈകെ പോവായിക്കോ, അനക്കാകെ ഇരുപത്തിമൂന്ന് വയസ്സ് എത്ര, ഞാനിപ്പോ ഒന്ന് മരിക്കല.
എറാ, മരിക്കാൻ അങ്ങനെ ബാസ് സമയമോ ഡേറ്റ് ഒന്നും ഇല്ലറാ, എപ്പോ വേണമെങ്കിൽ മരിക്കൂ.
ഈ ചങ്ങായി പറഞ്ഞിട്ട് പഠിച്ചല്ലോ. ആയി വാ പോവാ.
വീട്ടിലെ ഖബറെന്ന ഭയങ്കര വീട്ടിലെ വീട്ടിലെ മെത്ത പിരിഞ്ഞ് നമുക്ക് കാട്ടിലാറടി മണ്ണാണ്.
കഴിഞ്ഞ ഇത്രേ ഉള്ളൂ കാര്യം.
ചേലിൽ ചെന്ന് കിടക്കണ നമ്മുടെ മേലെ വരുന്നതും കല്ലാണ്.
അഭിനയം ഹലാലാണോ ഹറാമാണോ എന്ന ചർച്ച അവിടെ നിൽക്കട്ടെ. ഒരു ചെറിയ റീല് കൊണ്ട് ഇവർ സമൂഹത്തിന് നൽകുന്ന മെസ്സേജ് വളരെ വലുതാണ്. നിസ്കാരം ഒഴിവാക്കുന്നത് ഇപ്പോൾ ഒരു ട്രെൻഡായി സർവ്വസാധാരണമായി മാറിയിട്ടുണ്ട്. രണ്ടും മൂന്നും മണിക്കൂർ ഹറാമായ സിനിമ കാണാനും റീലുകൾ കാണാനും ഒരുപാട് നേരം സൊറ പറഞ്ഞിരിക്കാനും കളിക്കാനും സമയമുള്ളോല് ഒരു അഞ്ച് മിനിറ്റ് കൂടിപ്പോയാൽ അഞ്ച് മിനിറ്റ് റബ്ബിന്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ സമയമില്ല എന്ന് പറയുന്നത് എന്തൊരു ധിക്കാരമാണ്, എന്തൊരു വിരോധാഭാസമാണ്. നേരത്തെ കണ്ട വീഡിയോയിൽ പറയുന്നത് പോലെ ഇപ്പൊ നിസ്കരിക്കാൻ സമയമില്ല, നാളെ മുതൽ നിസ്കരിച്ചോളാം എന്ന് പറഞ്ഞ് നിസ്കാരത്തെ അവഗണിക്കുന്നവരോട് ഒരൊറ്റ കാര്യം പറയാനുള്ളൂ. മരിക്കാൻ ഒരുപാട് പ്രായമൊന്നും ആവശ്യമില്ല. നമ്മുടെ ചെരുപ്പിന്റെ വാറിനേക്കാൾ മരണം നമ്മുടെ അടുത്താണ്. ഖബറാളികൾക്ക് വീണ്ടും ഭൂമിയിലേക്ക് തിരിച്ചു വരാൻ ഒരവസരം കൊടുത്താലേ അവരാദ്യം ചെയ്യുന്നത് നിസ്കാരമായിരിക്കും. അത്രയും ഗൗരവമുള്ള കാര്യമാണ് നിസ്കാരം എന്നുള്ളത്. നാളെ മഹ്ശറിൽ വെച്ച് ആദ്യം ചോദിക്കുന്ന ചോദ്യം നിസ്കാരത്തെക്കുറിച്ചായിരിക്കും.